ധർമ്മസ്ഥലയിൽ സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ. ഭൂമി കുഴിച്ചുള്ള പരിശോധന തൽക്കാലം നിർത്തുന്നു. ധർമ്മസ്ഥലയിൽ സമ്മർദ്ദത്തിന് വഴങ്ങി കർണാടക സർക്കാർ. ഭൂമി കുഴിച്ചുള്ള പരിശോധന തൽക്കാലം നിർത്തുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചു. ലഭിച്ച മൃതദേഹ ഭാഗങ്ങളുടെ ഫോറൻസിക് ഫലം കാക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ച ശേഷമാകും തുടർ നടപടികൾ. നിയമസഭയിലാണ് സർക്കാർ നിലപാട് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയത്. തുടരന്വേഷണത്തിൽ അന്തിമ തീരുമാനം എസ് ഐ ടിക്ക് എടുക്കാമെന്നും സർക്കാർ വ്യക്തമാക്കി. എസ് ഐ ടി മേധാവി പ്രണവ് മൊഹന്തിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ജി പരമേശ്വര നിലപാട് അറിയിച്ചത്. ധർമ്മസ്ഥലയിൽ എസ് ഐ ടി അന്വേഷണം നിർത്തണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെയാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം വിഷയം സഭയിൽ ചർച്ച ചെയ്തിരുന്നെങ്കിലും ബി ജെ പി സമരം ശക്തമാക്കിയതോടെ സർക്കാർ പ്രതിരോധത്തിലാവുകയായിരുന്നു. ധർമ്മസ്ഥല ചലോയാത്ര ഉൾപ്പെടെയുള്ള ബി ജെ പി നീക്കങ്ങൾ രാഷ്ട്രീയവൽക്കരണം എന്നാരോപിച്ച് തള്ളുമ്പോഴും വെളിപ്പെടുത്തലിന് പിന്നിൽ ഗൂഢാലോചന എന്ന വാദം ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തന്നെ മുന്നോട്ട് വെച്ചത് സമ്മർദ്ദം മുന്നിൽ കണ്ടാണ്. പതിമൂന്നാമത്തെ പോയിന്റിലും മൃതദേഹം കിട്ടിയില്ലെങ്കിൽ എസ് ഐ ടി അന്വേഷണം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നേരത്തെ അറിയിച്ചിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസം ബെൽത്തങ്കടയിലെ എസ് ഐ ടി ഓഫീസ് സന്ദർശിച്ച് വിശദാംശങ്ങൾ തേടിയിരുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിന് സമീപത്തെ ഗൊമ്മലപ്പെട്ടിയിലും സംഘം സന്ദർശനം നടത്തി.